ഒരുമിച്ച് നിൽക്കുമ്പോൾ നമ്മൾ ശക്തരാണ്. ഒരുമിച്ച് നേടാൻ കഴിയുന്നത് സ്വപ്നങ്ങൾക്കും അപ്പുറമുള്ള നേട്ടങ്ങളാണ്. ആ നേട്ടത്തിലേക്ക് ഇനിയും നമുക്കെല്ലാവർക്കും കൂടി ഈ വിദ്യാലയത്തെ മുന്നോട്ട് കൊണ്ടുപോവാം. സാർത്ഥകം ടു കെ ട്വന്റി ഫൈവ്, അറിവിൻ്റെ എഴുപത്തിയഞ്ച് സംവത്സരങ്ങൾ ഇനിയും നേടാൻ.
ഹായ്.
നമ്മൾ പൊളിക്കും ഗൈസ്, പൊളിക്കും ഗൈസ്, പൊളിക്കും ഗൈസ്.
ആ അതാ അതാ ഹായ്.
നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ എന്നിട്ട്
അരപ്പറ്റ സി എം എസിൻ്റെ പ്രോഗ്രാം, ചെറിയൊരു നമ്മുടെ ഉദ്ഘാടനത്തിൻ്റെ ചെറിയ പരിപാടിക്ക് ചെയ്ത ഡെക്കറേഷൻ.
പ്രിയപ്പെട്ട മെമ്പറും പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സണുമായ ശ്രീമതി
ഹായ് സുഹൃത്തുക്കളെ, ഒരു കാര്യം പറയാൻ ഞാൻ വന്നത്. ഇന്ന് ഞാൻ പഠിച്ച സ്കൂളിൽ എത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ എഴുപത്തഞ്ചാം വാർഷികമാണ് ഇവിടെ. അതായത് സ്കൂൾ തുടങ്ങിയിട്ട് എഴുപത്തഞ്ച് വർഷമായി. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനവും ഇതിൻ്റെ മെഗാ പ്രോഗ്രാം വരുന്നത് മെയ് നാലാം തീയതിയാണ് ഇതിൻ്റെ പ്രോഗ്രാം വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അനുബന്ധമായ സ്കൂളിലോട്ട് ഞാൻ എൻ്റർ ചെയ്തിരിക്കുകയാണ്. ഇതാണ് ഞാൻ പഠിച്ച സ്കൂളൊക്കെ. ഈ സ്കൂളിൻ്റെ കുട്ടികളുടെ പ്രോഗ്രാം നടക്കാൻ പോവുകയാണ്.
ഗൈസ്, ഹലോ ഗൈസ്,
ആ ഗൈസ് ഗൈസ് ആ അപ്പോൾ ആ ആ പൊളിക്കാം.
ഗൈസ് ഇന്ന് നമ്മൾ പൊളിക്കും ഗൈസ്, ഗൈസ് ഇന്ന് നമ്മൾ പൊളിക്കും ഗൈസ്, പൊളിക്കും ഗൈസ്, പൊളിക്കും ഗൈസ്.
ആ അതെ അതെ, എല്ലാവരും പൊളിക്കുന്ന പറഞ്ഞിട്ടിരിക്കുകയാണ്. ഏ അപ്പം എല്ലാവരും എത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ മെയിൻ ആളുകളൊന്നും എത്തിയിട്ടില്ല. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ എത്തും. അപ്പോൾ നമ്മൾ പഠിച്ച സ്കൂളിൻ്റെ പരിപാടി മെയ് നാലാം തീയതിയാണ്. ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ പരിപാടി തുടങ്ങുമ്പോൾ നമുക്കത് കാണാം. ഓക്കെ, ഇവിടെ പ്രോഗ്രാം ബലൂണൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. ഏ അല്ല ശിവാനി, ഇതാ മോള് എത്തിയിട്ടുണ്ട്. ശിവാനി ശിവാനി ശിവാനി,
ചാനലിന്റെ പേരെന്താ? നമ്മൾ പൊളിക്കും.
നമ്മളൊന്ന് പൊളിക്കോ? എന്തൊക്കെ പരിപാടി ഉണ്ടെന്നെ?
ആ പൊളിക്കും പൊളിക്കും പൊളിക്കും.
ആ എന്ത് എന്ത് പൊളിക്കും? ഏ അടിച്ച്
C M S H S അരപ്പറ്റയിലെ മുഴുവൻ അധ്യാപകരും, teachers and non teaching staff, all ex.
C M S higher secondary സ്കൂളിന്റെ
പാട്ട് ഡാൻസൊക്കെ തുടങ്ങാൻ പോകും.
എഴുപത്തിയഞ്ചാം വാർഷിക പ്രഖ്യാപനവും ലോഗോ പ്രകാശനത്തിന്റെയും ഭാഗമായി നടത്തപ്പെടുന്ന സാംസ്കാരിക സമ്മേളനമാണ്. സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ മൂപ്പൈനാട് ഗ്രാമപഞ്ചായത്ത്.
നമ്മുടെ സി എം എസ് നമ്മുടെ സി എം എസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടിന്റെ ഹൃദയമാകുന്ന നമ്മുടെ സി എം എസിന്റെ എഴുപത്തി അഞ്ചാം വാർഷികം നമ്മൾ വിപുലമായി ആഘോഷിക്കാൻ പോവുകയാണ്, അല്ലേ? അല്ലേ? മെയ് നാലിന് നമ്മൾ വിപുലമായി നമ്മുടെ സി എം എസിന്റെ എഴുപത്തി അഞ്ചാം വാർഷികം ആഘോഷിക്കാൻ പോവുകയാണ്. അതിന്റെ അതിനൊരു പേര് വേണ്ടേ? അതിന്റെ പേര് പ്രഖ്യാപിക്കലും അതിന്റെ ലോഗോ പ്രകാശനവും ചെയ്ത് ആ പരിപാടി ഇന്ന് വൈകിട്ട് കൃത്യം ഏഴ് മുപ്പതിന് ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. എല്ലാവരും ഹാപ്പി അല്ലേ? പാരന്റ്സിനോട് പറയില്ലേ? സൗണ്ട് വരട്ടെ, ഒന്നുകൂടെ വരട്ടെ, എനർജി വരട്ടെ, ഉറക്കെ. യെസ്, വിസ്റ്റോസ അല്ലേ? വിസ്റ്റോസ ടു കെ ട്വന്റി ഫൈവിന്റെ മനോഹരമായ വേദിയിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. മാക്സിമം അടിച്ചു പൊളിച്ചേക്കുക. വലിയ കുട്ടികളോട് അടിച്ചു പൊളിക്കുക. ഏറ്റവും മനോഹരമായ നിമിഷങ്ങളാണ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലേ? അല്ലേ? പത്താം ക്ലാസ് കഴിയുമ്പോ ഈ വിദ്യാലയത്തിൽ തന്നെ പ്ലസ് ടുവിന് അഡ്മിഷൻ കിട്ടിയേക്കണമെന്നില്ല, അല്ലേ? അല്ലേ? സായാഹ്നവും ഇന്നത്തെ സായം സന്ധ്യയും നമ്മൾ മനോഹരമാക്കുകയാണ്. നാളത്തെ ഓർമ്മകളിൽ നമ്മൾ അറിയാതെ ആഗ്രഹിച്ചു പോവുകയാണ്. ഈ നമ്മുടെ ഇന്നലത്തെ പരിപാടി അവസാനിക്കാതിരുന്നെങ്കിലെന്ന് നമ്മൾ അറിയാതെ ആഗ്രഹിക്കുന്ന തരത്തിലേക്ക്, ഈ ഈ ദിവസം ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത തരത്തിലേക്ക് ഓർത്തെടുക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാവണം. അതിന് നിങ്ങൾ മാക്സിമം എല്ലാ സങ്കടങ്ങളും മാറ്റിവെച്ച്, എല്ലാ സങ്കടങ്ങളും എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ പഠിക്കുന്നത് പോലെയുള്ള എക്സാമിന്റെ ആ ടെൻഷനൊന്നും നിങ്ങൾക്കില്ലാന്ന് ഞങ്ങൾക്കറിയാം, അല്ലേ? ഞങ്ങൾക്കറിയാം. ഞങ്ങൾക്ക് കിട്ടുന്നത് പോലത്തെ അടിയൊന്നും നിങ്ങൾക്ക് കിട്ടാൻ.
വണങ്ങുന്നു ഞങ്ങൾ. വായുവും വെള്ളവും മണ്ണും ആകാശവും തീയും ഹാലിന്റെ അനുഗ്രഹങ്ങൾ കാരുണ്യം കോലുന്ന സ്നേഹ സ്വരൂപാനിൻ കാലിന കൈവണങ്ങുന്നു ഞങ്ങൾ. നല്ലതേ തോന്നാവൂ, നല്ലതേ ചെയ്യാവൂ, നല്ലതേ ചൊല്ലാവൂ നിൻ കൃപയാൽ. കാരുണ്യം കോലുന്ന സ്നേഹ സ്വരൂപാനിൻ കാലിന കൈവണങ്ങുന്നു ഞങ്ങൾ. കാലിന കൈവണങ്ങുന്നു ഞങ്ങൾ.
ബഹുമാന്യനായ വികസന കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ശ്രീ റഫീഖ്, ബഹുമാന്യയായ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ശ്രീമതി ഫൗസിയ ബഷീർ, ബഹുമാന്യയായ വാർഡിൻ്റെ പ്രിയപ്പെട്ട മെമ്പറും പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സണുമായ ശ്രീമതി ഡയാന മുച്ചോട, ഏറെ ബഹുമാനായ വിദ്യാഭ്യാസ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ പ്രിയപ്പെട്ട പി കെ സാലിം, ബഹുമാനപ്പെട്ട ശ്രീ എച്ച് എം മീനു മാം, പ്രിയപ്പെട്ട പോൾ സത്യൻ സാർ, പ്രിയപ്പെട്ട മുജീബ്, പ്രിയപ്പെട്ട സൈഫുദ്ദീൻ സാർ, പ്രിയപ്പെട്ട ഷിഹാബ് അടക്കമുള്ള.
പ്രാർത്ഥനയോടെ ഈ ആദരം C M S H S S ഇവിടെ സമർപ്പിക്കുന്നു.
കുട്ടികൾ ഡാൻസിന് വേണ്ടി മേക്കപ്പ് ഒക്കെ ചെയ്തിരിക്കുകയാണ്. ഹായ് വേറെ ഹായ്. അടുത്ത പരിപാടിയാ? ഓ, എത്ര എത്ര അടുത്ത പരിപാടിയോ? നാലാള്. അപ്പൊ നാല് പ്രോഗ്രാം കഴിഞ്ഞിട്ടാണ് അടുത്ത ഇവരുടെ വരുന്നത്. എല്ലാവരുടെയും കാണാം. ഒക്കെ സെറ്റ്. ഇതാ ഇത് ഇതാ വേറെ ടീം. ആ ഹായ്. ഫുള്ള് ഒക്കെ റെഡി ആയിരിക്കുകയാണ് പരിപാടിക്ക് വേണ്ടിയിട്ട്. ഏ പിന്നെ അവിടെ ഉണ്ട് കുറെ പേര് ഡ്രസ്സൊക്കെ റെഡി ആക്കിയിട്ടിരിക്കുന്നുണ്ട്. പിന്നെ ചെറിയ കുട്ടികളുടെ പരിപാടി ഉണ്ട്. ഇവരുടെ പരിപാടി ഇത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ലോക പ്രദർശനം നടക്കുന്നത്. ഏ
നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും. ചെന്നെങ്ങ നീറമില്ലേലും ചന്തമര കണ്ണില്ലേലും ഇറങ്ങി മുടിയില്ലേലും മുല്ലമൊട്ടിൻ പല്ലില്ലേലും നിന്നെ കാണാൻ എന്നെ കാണും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ.
നാളെ രാവിലെ പത്ത് മണി മുതൽ നാല് മണി വരെ വരൂ നമ്മുടെ വിദ്യാലയ മുറ്റത്തേക്ക്, പഠനോത്സവത്തിലേക്ക്.
ഇത് വിജയോത്സവം, പഠനോത്സവം, ഇത് വിജയോത്സവം.
നിന്നും നാം നേടിയെടുത്ത മികവുകൾ തന്നെ രക്ഷിതാക്കൾക്ക് മുന്നിൽ സമർപ്പിക്കുന്ന ധന്യമായ സംഗമമാണ് പഠനോത്സവം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ കൂട്ടുകാരെ പഠനോത്സവം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നാം പഠനോത്സവത്തിലൂടെ രക്ഷിതാക്കൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത് ഇന്നത്തെ നമ്മുടെ സ്കൂളിൽ ഭംഗിയായി നടന്നു കഴിഞ്ഞു. വിനീത നമസ്കാരം. പൊതുവിദ്യാലയ സംരക്ഷണത്തിന്റെ ഭാഗമായി.
അവർക്ക് നൽകുന്ന കയ്യടി അത് വലുതായിരിക്കും.
നമ്മളെ സ്കൂളിന്റെ ഡെക്കറേഷനൊക്കെയാണിത്,
അതുകൊണ്ട് പ്രിയപ്പെട്ട രക്ഷിതാക്കളെ ഓർമ്മയ്ക്കായി അറിയിക്കുകയാണ്, ഓരോ പരിപാടി കഴിയുമ്പോൾ നിങ്ങളുടെ കയ്യടി അവരുടെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷം നൽകുന്നതും അഭിമാനം നൽകുന്നതുമായതുകൊണ്ട് അവർക്ക് വീണ്ടും ഈ അറിവുകളിലേക്ക് വരാനുള്ള ഒരു പ്രചോദനമാണ് നമ്മുടെ പ്രോത്സാഹന കയ്യടി.
അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിക്കല്ലേ? ആയാ നോക്കാം.
നമുക്ക് കൈയടിച്ച് അവരെ ഓരോ പരിപാടിക്കും അഭിനന്ദിക്കാൻ മറന്നു പോകരുതെന്ന് ഈ സമയത്ത് പ്രത്യേകമായി ഓർമ്മിക്കുകയാണ്. നന്ദി.
അരപ്പറ്റ സി എം എസിന്റെ പ്രോഗ്രാം ചെറിയൊരു നമ്മുടെ ഉദ്ഘാടനത്തിന്റെ ചെറിയ പരിപാടിക്ക് ചെയ്ത ഡെക്കറേഷൻ അത്. എന്താ പോലീസാണത്. ഇതാ ആളുകളൊക്കെ ഉണ്ട്, നിറച്ചും കടകളൊക്കെ ഉണ്ട്. ഇപ്പോൾ പണ്ടത്തെ പോലെ ഒന്നല്ല, പരിപാടിക്കന്ന് ഭയങ്കര കടകളൊക്കെയാണിത്. അങ്ങനെ നിറച്ചും ആളുകളാട്ടോ ഇവിടെ, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ആളുകൾ വന്നുകൊണ്ടിരിക്കണം. ഏഴരയ്ക്കാണ് പരിപാടി തുടങ്ങുന്നത്. ഇത് ഈ വീഡിയോ ലോങ് വീഡിയോ ആയിരിക്കും കേട്ടോ, ലോങ് വീഡിയോ ഇട്ടിട്ടേക്ക് ഉണ്ടാവുക. ഏഹ് അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. ഓക്കെ,
ോളമായി നമ്മുടെ കൂടെയുള്ള ടീമിനെയും വേദിയിലേക്ക് സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. നമ്മുടെ സ്കൂളിന്റെ പ്രിൻസിപ്പളും പ്രധാന അധ്യാപികയും പി ടി എ പ്രസിഡന്റും ചേർന്ന് നമ്മുടെ ഈ ചടങ്ങ് നിർവഹിക്കുകയാണ്.
അവിടെ കാര്യം.
ശ്രദ്ധിക്കുക, പ്രിയപ്പെട്ട ദിലീപ് മാഷ് ഈ പരിസരത്തുണ്ടെങ്കിൽ വേദിയിലേക്ക് എത്തിച്ചേരണം, കടന്നു വരണമെന്ന് അറിയിക്കുകയാണ്. നമ്മുടെ വിദ്യാലയത്തിൻ്റെ അഭിമാന താരങ്ങളാണ് ഇന്ന് നമ്മുടെ അധ്യാപകരാണ്, അവർ ഈ വിദ്യാലയത്തിൻ്റെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. പ്രിയപ്പെട്ട ദിലീപ് മാഷ് ഈ ഇതൊരു പുതിയ ചരിത്രത്തിൻ്റെ തുടക്കമാണോ വേദിയിൽ നടക്കുന്നത്? പ്രിയപ്പെട്ട നമ്മുടെ സ്കൂളിൻ്റെ പ്രിൻസിപ്പളും പ്രധാന അധ്യാപികയും പി ടി എ പ്രസിഡന്റും ചേർന്ന് ഈ സന്തോഷ മുഹൂർത്തം ഇതൊരു നാഴികക്കല്ലാണ്. ഒരുമയുടെ, സ്വപ്നങ്ങളുടെ, ഫലപ്രാപ്തിയുടെ. ഒരുമിച്ച് നിൽക്കുമ്പോൾ നമ്മൾ ശക്തരാണ്. ഒരുമിച്ച് നേടാൻ കഴിയുന്നത് സ്വപ്നങ്ങൾക്കും അപ്പുറമുള്ള നേട്ടങ്ങളാണ്. ആ നേട്ടത്തിലേക്ക് ഇനിയും നമുക്കെല്ലാവർക്കും കൂടി ഈ വിദ്യാലയത്തെ മുന്നോട്ട് കൊണ്ടുപോവാം. സാർത്ഥകം ടു കെ ട്വന്റി ഫൈവ്, അറിവിൻ്റെ എഴുപത്തിയഞ്ച് സംവത്സരങ്ങൾ ഇനിയും നേടാൻ അറിവുകളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് നാലാം തീയതിയാണ് നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം, അതായത് സി എം എസിൻ്റെ എഴുപത്തിയഞ്ചാം വാർഷികം നമ്മൾ ആഘോഷിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ ആളുകളെയും ആദ്യമായി സന്തോഷത്തോടെ ആ വാർഷികത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം ഇന്ന് ഈ നിമിഷം മുതൽ നിങ്ങളിതിൻ്റെ പ്രചാരകരാവണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ട അസീസ് ക വേദിയിലേക്ക് കടന്നു വരണമെന്ന് അറിയിക്കുകയാണ്. നമ്മുടെ ഈ സന്തോഷത്തിൻ്റെ, ഈ ആഘോഷത്തിൻ്റെ പേര് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പേര് കണ്ടെത്താൻ നിർദ്ദേശം നൽകിയിരുന്നു. ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളിൽ നിന്നോ അധ്യാപകരിൽ നിന്നോ നിലവിൽ നമ്മുടെ വിദ്യാലയത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളിൽ നിന്നൊക്കെ കണ്ടെത്തിയ പേരുകളിൽ നിന്നോ അതിൻ്റെ കമ്മിറ്റി ഏറ്റവും ഉചിതമായ സാർത്ഥകമെന്ന The essence എന്ന അർത്ഥം വരുന്ന ഈ പേര് കണ്ടെത്തുകയായിരുന്നു. ആ പേര് കണ്ടെത്തിയത് നമ്മുടെ അഭിമാനമായിട്ടുള്ള ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും പിന്നീട് ഇവിടെ തന്നെ അധ്യാപകനായി ജോലി ചെയ്യുകയും ചെയ്ത, ഇപ്പോഴും അധ്യാപന ജോലിയിൽ തുടരുന്ന പ്രിയപ്പെട്ട വിനോദ് സാറാണ്. നിറഞ്ഞ കയ്യടികളോടെ പ്രിയപ്പെട്ട വിനോദ് സാറിന് നമുക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കാം. അതോടൊപ്പം ഇതിൻ്റെ ലോഗോ, വളരെ അർത്ഥവത്തായ ഇതിൻ്റെ ലോഗോ നമുക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ളത് നമ്മുടെ സ്കൂളിൻ്റെ മറ്റൊരു പൂർവ്വ വിദ്യാർത്ഥിയായിട്ടുള്ള നമ്മുടെ അഭിമാനമായിട്ടുള്ള പ്രിയപ്പെട്ട സെയ്ദ് കയാണ്. പ്രിയപ്പെട്ട സെയ്ദ് കയെയും നമ്മുടെ സന്തോഷം നമുക്കറിയിക്കാം. വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും ഇതിൻ്റെ പ്രചാരകരാവണം. കഴിഞ്ഞ എഴുപത്തിയഞ്ച് വർഷങ്ങളിൽ ഇവിടെ പഠിച്ചിറങ്ങിയവരൊക്കെയും ഈ അന്നത്തെ നമ്മുടെ ആ പരിപാടിയിൽ പങ്കെടുക്കുന്ന ഒരു സന്തോഷ മുഹൂർത്തമാക്കി നമുക്കതിനെ മാറ്റണം. അതിന് നിങ്ങളിതിൻ്റെ പ്രചാരണം ഏറ്റെടുക്കണമെന്ന് അറിയിക്കുകയാണ്. അതോടൊപ്പം ഇന്ന് രാത്രി മുതൽ സ്വാർത്ഥകം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പേരിൽ ഒരു ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതാണ്. പ്രിയപ്പെട്ട നിലവിലെ നമ്മുടെ സി എം എസിലെ സ്റ്റുഡൻസും പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും എല്ലാവരും ആ പേജ് ഫോളോ ചെയ്യണം, അത് ഷെയർ ചെയ്ത് അതിൻ്റെ പ്രചാരകരാവണം. കൂടുതൽ ആളുകളിലേക്ക് ഈ ആഘോഷത്തിൻ്റെ സന്ദേശം എത്തിക്കണം. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയുണ്ടാവണം എന്നറിയിക്കുന്നു. Thank you.
ആ ഹലോ.
ഔപചാരികമായ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞതാ ഞങ്ങൾ പോവാണ്. ഇവരൊക്കെ നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്ത ആളുകളാണ്. ഈ ഇനോഗ്രേഷൻ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് വന്ന ആളുകളാണ് ഇതൊക്കെ. അപ്പോൾ ഇനിയും പ്രോഗ്രാമുകൾ നടക്കേണ്ട, കുട്ടികളുടെ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്ര ആൾക്കാരാണ് ഇന്നത്തെ ഉദ്ഘാ പരിപാടിയുടെ ഇതിന് വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട് ആളുകളൊക്കെ. അപ്പോൾ നേരെ നമ്മൾ മുന്നോട്ട് പോകാം. ഇനി പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതോടെ ഞാൻ കുറച്ച് വീഡിയോസും കൂടി ഇട്ടിട്ട് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ. അപ്പോൾ ഇതാണ് ഇത്രയും പരിപാടിയാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇനി അടുത്ത എപ്പിസോഡുമായിട്ട് ഞാൻ വരാം. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. നമ്മളെല്ലാവരും ഈ മെയ് നാലാം തീയതി എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യിക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി. Okay, bye bye.